Agamam Media ഏവർക്കും സ്വാഗതം. അഡ്വക്കേറ്റ് ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് കൊണ്ടുപോയത് കടുത്ത അനീതിയാണ്. കള്ളക്കേസിൽ കുടുക്കിയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. പ്രതിക്ക് ജാമ്യം ലഭിക്കാതിരിക്കാൻ കടുത്ത നിയമങ്ങൾ എഴുതി ചേർക്കുകയാണ് പോലീസ് ചെയ്തത്. ഇത് തികഞ്ഞ ഗൂഢാലോചന തന്നെ. ഇതിന്റെ തലപ്പത്ത് അല്ലെങ്കിൽ പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന പിണറായി വിജയന്റെ കറുത്ത കൈ ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് പോരാടുന്ന ഏവരെയും അറസ്റ്റ് ചെയ്യാൻ കാണിക്കുന്ന വ്യഗ്രത ഒരു കാലത്തും ഒരു ഭരണാധികാരി സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. സ്വാതന്ത്ര്യം എല്ലാ നിലയിലും, അല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കുവാനുള്ള അവകാശമുണ്ടെന്ന കാര്യം ഇതുപോലെയുള്ള ഭീകര ഭരണാധികാരികൾ മനസ്സിലാകാഞ്ഞിട്ടല്ല, അഹങ്കാരത്തിന്റെ പരിസ്ഫുരണമാണ് ഇതെല്ലാം എന്ന കാര്യത്തിൽ സംശയമില്ല. കമ്മ്യൂണിസത്തെ മുച്ചൂടും മുടിപ്പിക്കുവാൻ അദ്ദേഹം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തെ വേരോടെ കേരളത്തിൽ നിന്ന് പിഴുതെറിയാതെ കേരളം ഒരു കാലത്തും നന്നാകാൻ പോകുന്നില്ല. CPM-കാർക്ക് ഇപ്പോൾ എല്ലാവരും എതിരാളികളാണ്. അതേസമയം വർഗീയവാദികളെ പ്രീണിപ്പിക്കുവാനായിട്ട് യാതൊരു മടിയുമില്ല. എങ്ങനെയെങ്കിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങണം. അതിനുവേണ്ടി ഏത് ഹീനമാർഗവും ചെയ്യുവാൻ മടിയില്ലാത്ത ഇവരെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുവാൻ ലജ്ജ തോന്നുന്നു. അതുകൊണ്ടല്ലേ ഈ പ്രസ്ഥാനം ലോകത്തിലെമ്പാടും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ, വിശേഷിച്ച് കേരളത്തിൽ മൂലയിൽ മാത്രം, കേരളത്തിൽ തന്നെ ഒരു തരത്തിലും സ്വാധീനമില്ലാതിരിക്കുന്ന ഈ പാർട്ടി ജാതിയുടെ കാർഡിറക്കിയാണ് ഇപ്പോൾ അധികാരത്തിൽ വരുവാൻ വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള ജനത ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ അടിച്ചമർത്തൽ ഭരണം നമുക്ക് അധിക നാൾ കൊണ്ടുപോകുവാൻ കഴിയുകയില്ല, അല്ലെങ്കിൽ അവർക്ക് കൊണ്ടുപോകാൻ കഴിയുകയില്ല. അത് നമ്മുടെ വിപത്തിലേക്കാണ് നയിക്കുന്നത്. അഴിമതിയും അക്രമവും അനീതിയുമെല്ലാം യാതൊരു ലജ്ജയും ഉളുപ്പുമില്ലാതെ കാണിക്കുവാൻ മടിക്കാത്ത ഒരു കൂട്ടം രാഷ്ട്രീയക്കാർ കേരളത്തിന്റെ ശാപമായി തീർന്നിരിക്കുകയാണ്. പത്രപ്രവർത്തകർ ഇത് അറിഞ്ഞിട്ടും മൗനം ദീക്ഷിക്കുകയാണ്. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ മാത്രമാണ് ഒരു പക്ഷേ ഇത്തരം പ്രവൃത്തികളെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നത്. മറ്റവർക്കൊക്കെ കാശ് കിട്ടുന്നുണ്ടാവാം. അതുകൊണ്ട് അവര് അക്ഷരമുരിയാടാതെ ഇതിനെയെല്ലാം മൂടി വയ്ക്കുകയാണ്. എന്നാൽ അവിടെ ഇവിടങ്ങളായിട്ട് കുറെ യൂട്യൂബേഴ്സും മറ്റും രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത് അനുഗ്രഹമാണ്. അത് തുടരണം. AGAMAM MEDIA വഴി ഞങ്ങളാൽ ആവത് ഇതുപോലെയുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ എതിർക്കും. മാന്യ ശ്രോതാക്കളുടെ സഹകരണം ഇതിലേക്ക് ആവശ്യമാണ്. ഇതുവരെയും ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ സഹൃദയരായ സ്നേഹിതന്മാർ തുടർന്നും ഇതിനെ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായ ഭാഷയിൽ വീണ്ടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.